ഒന്നാമത് ചെയ്ത വീഡിയോയുടെ രണ്ടാം ഭാഗം, കാവൽക്കാര കാവൽക്കാര രാത്രി എന്തായി, സന്ധ്യാസമയത്തോ വെളിച്ചമാകും. ഞാൻ പിന്നെയും ചോദിക്കുക, ആടുകളുടെ നടത്തിപ്പുകാരായ സുവിശേഷകന്മാർ, ഇടയന്മാർ, അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമായ ഇരിക്കുന്ന ആളുകളെ സമയം വചനപ്രകാരം എന്തായി? ഞാനൊരു വാക്യം വായിക്കാം. ഹോശേയ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വാക്യങ്ങളാണ്. ഞാൻ ഒരു കാര്യം പറയുകയാണ്. ഞാൻ ബൈബ വലിയ ബൈബിൾ സെമിനാരികളിൽ നിന്ന് സുവിശേഷം പൈസ കൊടുത്ത് പഠിച്ചിറങ്ങിയ ഒരാളല്ല, അല്ലെങ്കിൽ മനുഷ്യനാൽ അഭിഷേകം ചെയ്യപ്പെട്ട ഒരു വ്യക്തിയുമല്ല. ഇതിനുവേണ്ടി എന്നെ ആരും തലയിൽ പ്രത്യേകമായി കൈവച്ച് നീ ഇത് ചെയ്തു തുടങ്ങിക്കോ, ഞാൻ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നുവെന്ന് അങ്ങനെ ആരും ചെയ്തിട്ടുമില്ല. എന്നാൽ അപ്പോസ്തലനായ പൗലോസിനെ എങ്ങനെയാണ് ദൈവം തന്റെ ശുശ്രൂഷയ്ക്കായി വിളിച്ചത്?